ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യമായിട്ട് പറയണേ, ഇതൊരു കിടിലൻ സംഭവമാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു കിടിലൻ സ്പോട്ട്, ഒരു രക്ഷയില്ല. പച്ചപ്പിൽ പുതച്ച് വെള്ളച്ചാട്ടമുള്ള ഒരു കിടിലം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിമനോഹരമായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. നിങ്ങൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം, അപ്പം നിങ്ങൾക്ക് ബോധ്യമാവും ഞാൻ വെറുതെ പറയല്ലാന്ന്. അപ്പോൾ ഈ സ്പോട്ടുള്ളത് ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ ജന്മനാട് പുന്യാകുർശി. പുന്യാകുർശി എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയിൽ നിന്നും ടൗണിൽ നിന്നും ജസ്റ്റ് 4 കിലോമീറ്റർ മണ്ണാർക്കാട് റോഡിൽ. ഓക്കെ, മണ്ണാർക്കാട് റോഡിൽ നിന്നും പുന്യാകുർശി എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ബൈപ്പാസ് വഴി പോയി കഴിഞ്ഞാൽ ഒരു 1.5 കിലോമീറ്ററേ ഈ സ്പോട്ടൊക്കെ ഉള്ളൂ. വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്കിതിൻ്റെ ഗ്ലാമർ, ചൊറുക്ക്, പച്ചപ്പ് പുതച്ചുള്ള ഒരു ചാരുത മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ചെറിയൊരു എന്താ മേലോട്ട് കയറണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വൈകിട്ടൊക്കെ ഇപ്പോൾ 4 മണിക്ക് ശേഷം പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കണ്ടാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവും. അടിപൊളിയായിട്ട് ആസ്വദിച്ച് വൈകിട്ട് ആ 4 മണി മുതൽ 6 മണി വരെയുള്ള ആ സമയം ആസ്വദിച്ചിരിക്കാൻ പറ്റും. ചെക്കന്മാർക്കൊക്കെ യൂത്തന്മാർക്കൊക്കെ പോകാൻ പറ്റും. അടിപൊളിയാണ്. ഇതിന്ന് റിസ്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ അത് കയറി വരുന്ന റേറ്റ്, അത് സ്റ്റാർട്ടിങ്ങിൽ നിന്നും തൊട്ടപ്പുറത്ത് തന്നെ റൈറ്റ് സൈഡിലൊരു കല്ലിട്ട റോഡ് പോകുന്നുണ്ട്, JCB കൊണ്ട് മാന്തി. അതിനാണ് കയറി ഒരു 500 മീറ്റർ, 500 അല്ല, ഒരു 150 മീറ്റർ കയറിയാൽ ചെറിയൊരു ഇടവഴിയിലൂടെ കയറി കഴിഞ്ഞാൽ നേരെ മേലോട്ടെത്താം. ഓക്കെ, അവിടുന്ന് അങ്ങോട്ടാണ് ഈ മേലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഒരുപാട് പേര് വന്നിരുന്നു കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ടാണ്. അവിടുത്തെ എത്താൻ പറഞ്ഞാൽ ചെറിയ റിസ്ക്കൊന്നുമില്ല, സുഖമായിട്ടുള്ള റോഡ്, നല്ല റോഡ്. കാറൊക്കെ വന്ന് അതിൻ്റെ ചോട്ടിൽ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യമുണ്ട്. വെള്ളച്ചാട്ടം കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടിയൊരു പ്രദേശമായിരുന്നു. അതിലൂടെ ഇപ്പം മനോഹരമായി ഒഴുകുന്ന ഈ വള്ളങ്ങളും ആ പച്ചപ്പിൽ മുതച്ച നല്ലൊരു എന്താ നല്ല വൈകുന്നേരത്തൊക്കെ സുഖമായിട്ട് ആസ്വദിച്ച് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യട്ടോ. ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ നമ്മൾ തപ്പിയെടുത്ത് നിങ്ങളിലേക്ക് ഇനിയും എത്തിച്ചു തരാം. ഇത് ചെറിയൊരു പരിപാടിയാണ്, അതാർക്കും എത്താൻ പറ്റും. പിന്നെ ആദ്യം തന്നെ പറയാണ്, മഴ കമ്മിയായാൽ ഇതിൻ്റെ ചൊറുക്കും ക്ലാരിറ്റിയും കമ്മിയാവും. മഴ ഇങ്ങനെ തുടർന്ന് പോരുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ കയറുന്നവർ വഴുക്കൽ ശ്രദ്ധിച്ചു പോകണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.